ഈ വെള്ളം മൊത്തം ഇങ്ങട്ടാണ്, ഇവരെ വരേക്കാണ്. ആട് നോക്കിയാ.
ഓ,
ആ, ഇതിപ്പോ അധികമായിക്കണ് അവിടുന്ന്.
അപ്പൊ അവിടുന്നൊക്കെ ഇതവണ വെള്ളം. ഓ,
അതിലൊക്കെ ഇപ്പൊ ഉറപ്പിയും കൂട്ടാ. ഈ മതിൽ വെക്കടി, ഇത് പേടിയാ. ഇവിടെ നിൽക്കാൻ പറ്റൂല.
ആ
വണ്ടി പോവില്ല. കണ്ടിക്കാ
ആ മുമ്പ് എടുക്കണി.
മതിൽ ഇടിഞ്ഞാടോ, അതല്ലേ പേടി.
മുമ്പ്.
ഇനി വാണപ്പച്ചൊന്ന് പോവാതെ അവിടെ നിൽക്കാൻ. നിങ്ങൾ വല്ലാതെ ചൊറിവാണ്ട് ഫോട്ടോ നിൽക്കണ്ട.
കരണ്ടുമ്മിലാണ് നിക്കണേ. പോസ്റ്റിന്റെ ആൾക്കാരൊക്കെ വിളിക്കണ്ടേ ഇപ്പൊ? എന്താ വിളിച്ചാൻ പറയുന്നുമ്മ? ഇവിടൊക്കെ പഠിപ്പിച്ചല്ലേ? ഞാൻ കുളിച്ചണോ? എന്തെങ്കിലും നടന്നാൽ അപ്പ വന്നേ. ആൾക്കാരൊന്നും കണ്ടിട്ടില്ല.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ദേശീയപാതയിലെ അശാസ്ത്രീയ ഡ്രൈനേജ് നിർമ്മാണത്തിൽ വെളിമുക്ക് പാലക്കലിൽ നിരവധി വീടുകൾ വെള്ളത്തിൽ. ഇന്ന് പെയ്ത മഴയിൽ പ്രദേശത്തെ വീടിന്റെ മതിലും കിണർ ഭിത്തിയും തകർന്നു. തലനാരിഴയ്ക്കാണ് കുട്ടികളടക്കം നിരവധി പേർ രക്ഷപ്പെട്ടത്. റോഡിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ പ്രദേശത്ത് കനത്ത ഭീഷണി ഉയരുകയാണ്. കൂടുതൽ ദുരന്തങ്ങളിലേക്ക് പോകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഇനി വാണപ്പച്ചൊന്ന് പോവാതെ അവിടെ നിൽക്കാൻ. നിങ്ങൾ വല്ലാതെ ചൊറിവാണ്ട് ഫോട്ടോ നിൽക്കണ്ട.
കരണ്ടുമ്മിലാണ് നിക്കണേ. പോസ്റ്റിന്റെ ആൾക്കാരൊക്കെ വിളിക്കണ്ടേ ഇപ്പൊ? എന്താ വിളിച്ചാൻ പറയുന്നുമ്മ? ഇവിടൊക്കെ പഠിപ്പിച്ചല്ലേ? ഞാൻ കുളിച്ചണോ? എന്തെങ്കിലും നടന്നാൽ അപ്പ വന്നേ. ആൾക്കാരൊന്നും കണ്ടിട്ടില്ല.
പ്രദേശത്തെ പഞ്ചായത്ത് റോഡ് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാതയിൽ വെള്ളം കെട്ടിനിന്ന മണിക്കൂറുകളോളം റോഡ് സ്തംഭിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ നിരുത്തരവാദിത്തപരമായ പ്രവൃത്തിയാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രശ്നം നിരവധി തവണ അധികാരികളുടെ മുന്നിലെത്തിച്ചിട്ടും ശാശ്വതമായ പരിഹാരം ഇപ്പോഴും കണ്ടിട്ടില്ല. മഴ ശക്തമാകുന്നതോടെ വെള്ളം മുഴുവൻ പ്രദേശത്തെ വീടുകളിലേക്കാണ് കുത്തിയൊലിച്ചെത്തുന്നത്. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Tirurangadi.